ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങ തവ ഫ്രൈ ആണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഫ്രൈ എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി വഴുതനങ്ങ അല്പം കനത്തിൽ തന്നെ ചെറിയ വട്ടത്തിലായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് വഴുതന മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി നമ്മൾ വറുക്കുന്നതിനാവശ്യമായിട്ട് ഒരു പാത്രത്തിൽ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു നുള്ളു ഉപ്പ്, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അങ്ങനെ നമ്മളിവിടെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോ പീസ് വഴുതനങ്ങയിലേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എല്ലാ വശത്തും മുളക് മസാല പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ വഴുതനയിലും പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ വഴുതനയും ഇതുപോലെ തന്നെ മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി അത് വറുക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഓരോ പീസ് വഴുതനങ്ങയും ഇട്ട് കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. ഇനി നമുക്ക് ഒരു വശം മൊരിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് വാങ്ങിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള വഴുതനങ്ങ തവ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്.